Hi, good evening all. My name is Shibila. I am from Trivandrum. I am first year M B A student of Learnwise. ഞാൻ ബി കോം കഴിഞ്ഞ് H D C Tally course കഴിഞ്ഞ് ബാങ്ക് കോച്ചിങ്ങിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പി ജിക്ക് ജോയിൻ ചെയ്യണമെന്ന ഡിസിഷനിലേക്ക് എത്തിയത്. അങ്ങനെ M B A finance choose ചെയ്തു. ആ ഒരു ഡിസിഷനിൽ നിൽക്കുമ്പോഴാണ് കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ വന്നത്. എവിടെ ജോയിൻ ചെയ്യണം, എങ്ങനെ ജോയിൻ ചെയ്യണം, എപ്പോൾ ജോയിൻ ചെയ്യണം. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പല റിസർച്ചുകളും ഒക്കെ നടത്തി പല കാര്യങ്ങളും സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴാണ് IGNOU യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് അറിയാനും അതിൻ്റെ കീഴിൽ വരുന്ന ഡിഗ്രി പി ജി കോഴ്സിനെ കുറിച്ച് അറിയാനും ഒപ്പം learnwise അക്കാഡമിയെക്കുറിച്ച് അറിയാനും സാധിച്ചത്. അങ്ങനെ പിന്നെ അത് നോക്കിയപ്പോൾ ഇത് കൊള്ളാം എന്നെനിക്ക് തോന്നി. അങ്ങനെ അതിൽ കണ്ട നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് എൻക്വയറി നടത്തി. നജ അക്കാഡമിക് കൗൺസിലർ പുള്ളിക്കാരി വളരെ ക്ലിയർ കട്ടായി learnwise അക്കാഡമിയെക്കുറിച്ചും അവിടുത്തെ ക്ലാസ്സുകളെക്കുറിച്ചും മെൻറ്റേഴ്സിനെ കുറിച്ചും എല്ലാം എല്ലാം വളരെ ക്ലിയർ കട്ടായി അവർ പറഞ്ഞു തന്നു. എക്സാംസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കറക്റ്റ് പറഞ്ഞു തന്നു. ഒപ്പം എനിക്ക് ഡെമോ ക്ലാസ്സും അതുപോലെ തന്നെ learnwise ആപ്പിനെ കുറിച്ചും എല്ലാം എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഡെമോ ക്ലാസ്സൊക്കെ വെറുതെ ഒന്ന് ജസ്റ്റ് നോക്കിയപ്പോൾ തന്നെ നല്ല ക്ലാസ്സാണെന്ന് മനസ്സിലായി. എല്ലാം നല്ല അവർ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഒറ്റ തവണ കേട്ടാൽ തന്നെ മനസ്സിലാവുന്ന തരത്തിലുള്ള, അത്രയും ക്ലിയറായിട്ട് മനസ്സിലാവുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണെന്ന് മനസ്സിലായി. അങ്ങനെ നോക്കിയപ്പോൾ ഇതായിരിക്കും എൻ്റെ ബെറ്റർ ചോയ്സ് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഇവിടേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ആയിരുന്നു എൻ്റെ തീരുമാനം. അങ്ങനെ ജോയിൻ ചെയ്തു. പിന്നെ ഞാൻ റെക്കോർഡ് ക്ലാസ്സും കാര്യങ്ങളെല്ലാം ആപ്പിൽ നിന്ന് കണ്ടു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമുക്ക് അവരത്രയും സിൻസിയറായിട്ടാണ് ക്ലാസ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നമുക്ക് അത്രയും നമുക്ക് ഒറ്റ തവണ കേട്ടാൽ തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് പിന്നെ വീണ്ടും റിവൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയും വളരെ ക്ലിയർ ആയിട്ടാണ് മനസ്സിലാവുന്നത്. ഒപ്പം വളരെ നീറ്റായിട്ടുള്ള നോട്ട്സാണ് അവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് അത്രയും നല്ല പോലെ മനസ്സിലാവുന്ന തരത്തിലുള്ള നോട്ട്സ്. എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ആ പോർഷനിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇന്ന ഭാഗത്തുനിന്ന് ഇതൊക്കെ ചോദിക്കും എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരെടുത്ത് ഒരു പോർഷൻ തന്നെ ആക്കി പി ഡി എഫ് പോലെ വെച്ചിട്ടുണ്ട്. അതും വളരെ നല്ലൊരു കാര്യമാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ എത്ര പഠിച്ചു, എങ്ങനെയൊക്കെ പഠിച്ചു എന്നുള്ളത് അറ്റൻഡ് ചെയ്യാനായിട്ടൊരു എക്സാം, അതോടൊപ്പം ഓരോ യൂണിറ്റും ഓരോ ലെസൺ, ഓരോ അതിൽ തന്നെ ബ്ലോക്ക്, അതിൽ തന്നെ യൂണിറ്റ് വൈസ്, അങ്ങനെ പല ഡിവിഷനിൽ തിരിച്ചതുകൊണ്ട് ഓരോ ലെസൺ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് അറ്റൻഡ് ചെയ്യാനുള്ള എക്സാമും കൂടെ ഒപ്പം അതിൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ നമുക്ക് എക്സാംസൊക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരവസരം കൂടെയാണത്.
അങ്ങനെയൊക്കെ എല്ലാം നോക്കിയപ്പോൾ തന്നെ എനിക്ക് learnwise വളരെ നല്ല ബെറ്റർ ഓപ്ഷനായിട്ട് ഞാൻ എടുത്ത് ഞാൻ ചൂസ് ചെയ്തത് വളരെ നല്ലൊരു ഇതാണ്, നല്ല ഡിസിഷനാണെന്ന് എനിക്ക് തോന്നി. ഒപ്പം പറയേണ്ട മറ്റൊരു കാര്യം, എൻ്റെ മെൻറ്റർ മുബീന മാമാണ്. മുബീന മാം എന്നെ വീക്ക്ലി വിളിക്കാറുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. ഞാൻ എത്രത്തോളം പഠിച്ചു കാര്യങ്ങളെല്ലാം അത്രയും മനസ്സിലാക്കി എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ്. വളരെ കാം ആൻഡ് അത്രയും നമ്മളോട് അത്രയും ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഞാൻ ആദ്യം വിചാരിച്ചു മെൻറ്ററിൻ്റെ ആവശ്യമൊന്നും വരില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പഠിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ അത് കൊണ്ടുപോയിക്കോളാം എന്നുള്ള ഇതിലായിരുന്നു. പക്ഷേ ഒരു മെൻറ്റർ നമുക്ക് അത്യാവശ്യമാണെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം അത്രത്തോളം നമുക്കതൊരു ഹെൽപ്ഫുള്ളാണ്. നമുക്ക് എല്ലാം ഒറ്റയ്ക്ക് ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, നമുക്കൊരു മെൻറ്ററിൻ്റെ ഹെൽപ്പും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് കാര്യങ്ങൾ ഈസി ആയിരിക്കും. അപ്പോൾ എനിക്ക് മെൻറ്റർ മുബീന മാം ഉള്ളതുകൊണ്ട് ഞാൻ വളരെ താങ്ക്ഫുള്ളാണ് അക്കാഡമിയുടെ മാമിനെ എനിക്ക് തന്നതിൽ. പിന്നെ നല്ല രീതിക്ക് എല്ലാ കാര്യങ്ങളും ക്ലാസ്സെല്ലാം നന്നായിട്ട് കേൾക്കണം, ലൈവ് ക്ലാസ്സും എല്ലാം ഇനി നല്ല ക്ലിയറായി കേട്ട് നോട്ട്സൊക്കെ നന്നായി പ്രിപ്പയർ ചെയ്ത് നന്നായി പഠിച്ച് എക്സാംസും കാര്യങ്ങളൊക്കെ നന്നായി എഴുതണം എന്നുണ്ട്. പിന്നെ അസൈൻമെൻറ്റ്സൊക്കെ കറക്റ്റ് സമയത്ത് കൊണ്ട് സബ്മിറ്റ് ചെയ്യണം, എല്ലാം അവർ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യണം. എത്ര നല്ല രീതിക്ക് എനിക്ക് എം ബി എ ഇവരുടെ learnwise അക്കാഡമിയിൽ നിന്ന് നല്ല രീതിക്ക് നല്ല മാർക്കോട് കൂടെ എനിക്ക് കംപ്ലീറ്റ് ചെയ്ത് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരോടും അത്രയും thanks ഉണ്ട്. എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഏറ്റവും നല്ലൊരു അക്കാഡമിയിലാണ് ഞാൻ ജോയിൻ ചെയ്തിരിക്കുന്നത്. Thanks Learnwise Academy, thanks to all.